ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബിസ്ക്കറ്റ് നിങ്ങൾ കണ്ടില്ലേ? ഓറിയോൻ്റെ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതേത് കുട്ടികൾക്കും ഇത് കണ്ടാൽ ഈ കണ്ട് പഠിക്കാനും പറ്റും, ഇത് ഉണ്ടാക്കാനും പറ്റും. നമ്മളവിടെ അവിടെ മക്കളൊക്കെ ഉണ്ടാക്കും. എല്ലാവരും ശ്രമിക്കുക കണ്ടിട്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് തിന്നാൻ. പിന്നെ നിങ്ങളെല്ലാവരും ഞാനിടുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടെങ്കിലേ എനിക്ക് വാച്ച് അവർ കിട്ടുള്ളൂ. അതിനെക്കൊണ്ട് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങളൊക്കെ ഉള്ളിപ്പം എൻ്റെ ഈ ചാനൽ രക്ഷപ്പെടുത്താനുള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ. അതിനെക്കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ആരും മറക്കാതിരിക്കട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയിലേക്ക് വാരിയിട്ടിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തരി പൊടിയായിട്ട് അടിച്ചെടുക്കണം. എന്നാലേ ഉള്ളൂ നമുക്കിതിന് ഒരു സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ വലിയ മിക്സിയിലിട്ട് പൊടിച്ചപ്പോൾ ഒന്നും കൂടെ പൊടിയണ്ടീനെ. അപ്പോൾ നമ്മൾ ചെറിയ മിക്സിയിലേക്ക് തന്നെ ഇട്ട് നല്ലോണം അതിൻ്റെ അകത്തൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇപ്പോൾ നല്ല പൊടിഞ്ഞിട്ടുണ്ട് കാണാൻ കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ, വലിയ പണിയൊന്നുമില്ല ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇനി ഒരു കാ സ്പൂണ് ബേക്കിംഗ് സോഡ ആണ് കേട്ടോ ഇടുന്നത്. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം അതിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ അകത്ത് യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം മിക്സാക്കണം കണ്ടോ. അങ്ങനെ ഇളക്കിയിട്ട് നല്ല പൊടിയൊക്കെ അതിൽ ചേരണം. വേറെന്താക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. സുഖം, സമാധാനം, സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ടാവും. അത് നല്ലോണം ഇതിലേക്ക് ഇതാ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നല്ലോണം കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചിട്ട് വേണം ഇത് കലക്കി കൊടുക്കാൻ. എന്നാലേ നല്ലോണം ഇളകി കിട്ടുള്ളൂ. ഒന്നായിട്ട് ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ വെള്ളം ഏറിപ്പോയാലോ പാൽ. അപ്പം നമ്മൾ നോക്കി നോക്കി വേണം അതിലൊഴിച്ച് കലക്കി കൊടുക്കാൻ. നമ്മളിതാ നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഒന്ന് ഇങ്ങനെ ഇതൊന്ന് നോക്കണം, എത്ര ആണോ ഇതിൻ്റെ വെള്ളം ചേര് വേണ്ടതുണ്ടോ. ഇത് ഒരാസം കുറുകിയുണ്ട്, കട്ട പോലെ കണ്ടില്ലേ. അപ്പം ഇച്ചിരി കൂടെ പാലൊഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഇളക്കുക. അസലായിട്ട് ഇളക്കണം. എന്നിട്ട് നൂല് പരുവത്തിന് ഇങ്ങനെ വരണം. നമ്മൾ മുക്കി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായില്ലേ? ഇങ്ങനെ വേണം കേട്ടോ. അങ്ങനെ ആയാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ലെവല് കണക്കാവുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പേപ്പർ ഇതാ അതിൽ അതിൻ്റെ അടിയിൽ പാത്രത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് നമ്മൾ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് അതിൽ ഒഴിച്ച് കൊടുക്കണം. നല്ല അങ്ങനെ ഫുള്ളായിട്ട് അതിൻ്റെ അകത്ത് ഒക്കെ തുടച്ചതിൽ ഒഴിച്ച് കൊടുക്കുക.
ഫുള്ളായിട്ട് വയ്ക്കണേ.
ഇതട്ടാ ഇതൊന്ന് ചൂടാകാൻ വേണ്ടി തുറന്നിട്ടാണ്. ലേശം ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് വെക്കാം. ഇതാ നമ്മളിതാ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, അയ്യോ ഇതിൻ്റെ അപ്പുറം വരികയാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇതാ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന് പതുക്കാക്കണേ, ഡുന്നറി വീണു ഇതട്ടോ.
അയവ.
മാഷല്ലാ, അടിപൊളിയായിട്ടുണ്ട്. വാവ്.
വാവായിട്ടുണ്ട്.
നല്ല വാവായ സാധനം.
അത് എടുക്കാൻ കഴിയില്ല, കൈമല് കൊടുത്തിട്ട്.
പൊന്തിക്കുമ്പോൾ പൊളിഞ്ഞു പോകും.
ആണ് പറയുന്നത്. ഇതട്ടാ നല്ല, അയ്യോ നല്ല ഭംഗിയിട്ട് നല്ലോ നന്നായിട്ടുണ്ട് മക്കളെ. ഇതുണ്ട് പദം കണ്ടതിൻ്റെ ഇത്രയാണ്. തൊട്ട് മാറ്റി വെക്കണ തിന്നാന്. ഈ കത്തിയൊക്കെ നമ്മൾ കയ്യ ഉണക്കി വെച്ചാട്ടോ. വാ, ഇത് മോനെ പൊളുക്കി ഞാൻ വാവ് വയ്ക്കും. എനിക്ക് എല്ലാത്തിനും തിരക്ക് കൂടുതലാണ്. ഞാനങ്ങോട്ടൊരു മുറി ഒരു വെട്ട് നീട്ടുമായിക്കും. വാ, കൊണ്ട് ഞാൻ കാണിച്ചു കൊടുക്കാം.
അത് പൊഴിഞ്ഞ പോകും.
ഇതിങ്ങനെ മുറിച്ചാ പോരെ മോനെ, കണ്ടാ? ഇതൊക്കെ പത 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 നല്ല അടിപൊളിയാട്ടോ. എന്താ ഇതിങ്ങനെ മുറിച്ചാ പോരെ മോനെ, കണ്ടാ?
പൊഴിഞ്ഞ പോകും.
ഇതൊക്കെ പത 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 നല്ല അടിപൊളിയാട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്.